നിങ്ങളുടെ മുൻപോട്ടുള്ള ഗമനം ഇരുളടഞ്ഞതായി മാറുമോ? നിങ്ങളുടെ ഭാവി ഇരുട്ടിലായി തീരുമോ? മുന്നോട്ട് പോകാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഭാരപ്പെടുന്ന വ്യക്തിയാണോ നിങ്ങൾ? ഒരുപക്ഷെ നിങ്ങളെക്കുറിച്ചോ ഇല്ല നിങ്ങളുടെ മക്കളെക്കുറിച്ചോ ആയിരിക്കാം നിങ്ങൾ ഈ ആശങ്കപ്പെടുന്നത്. പരിശുദ്ധാത്മാവ് ഇന്നൊരു ദൂത് നിങ്ങൾക്ക് കൈമാറുകയാണ്. നിങ്ങളുടെ ഭാവി ഇരുൾ അടഞ്ഞതായിരിക്കുകയില്ല. ഈ വചനം നിങ്ങളുടെ ഇരുളടഞ്ഞ മേഖലകളിലേക്ക് ഒരു വെള്ളി വെളിച്ചം പോലെ ഇടിച്ചു കയറി പുതിയ പാതകൾ തുറന്നു തരാനായി പോവുകയാണ്. ഹല്ലേലൂയ. വലിയൊരു ആത്മസാന്നിധ്യം ദൈവം ഈ വചനം എനിക്ക് തരുമ്പോൾ തന്നെ ഞാൻ ആത്മസാന്നിധ്യം അനുഭവിച്ചുകൊണ്ടാണ് ഈ ദൂത് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്കെതിരെ ഏത് പൈശാചിക ശക്തികൾ കോട്ട കെട്ടിയാലും എനിക്കറിയാം അത് ഇരുട്ടിൻ്റെ കോട്ടയായിരിക്കും. പിശാചിന് മറ്റൊരു ഇമേജും എടുക്കാൻ പറ്റില്ല. ഇരുളിൻ്റെ മറവിലാണ് അവൻ്റെ പ്രവൃത്തികൾ. ആ ഇരുട്ടിൻ്റെ കോട്ടകളെ കീറി മുറിച്ച് മുന്നോട്ട് പോകാൻ ദൈവത്തിൻ്റെ വചനത്തിന് ശക്തിയുണ്ട്. ആ വചനം തരുന്ന വെളിച്ചം, നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമാണ്. നിങ്ങളുടെ പാതയിൽ ഇരുളാണിന്ന് കിടക്കുന്നതെങ്കിൽ വചനം നേരെ വരുന്നു നിങ്ങളുടെ പാതയ്ക്ക് പ്രകാശം തരുവാൻ. ഹല്ലേലൂയ, ആമേൻ. നിങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് ഇരുട്ടുകൾ മാറിപ്പോകട്ടെ, ഇരുട്ടിൻ്റെ ശക്തികൾ മാറട്ടെ. എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം, എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് കാണാൻ പറ്റുന്നില്ല. അതല്ലേ നമ്മുടെ പ്രശ്നം. കർത്താവ് ഇന്ന് ഒരു ദൂത് പറയുകയാണ്, നിങ്ങളുടെ ഭാവി ഇരുളടഞ്ഞതാ ഒരധ്യായമല്ല. ദൈവം നിങ്ങൾക്ക് വേണ്ടി പുതിയ വാതിലുകൾ തുറക്കുന്നു. ദൈവത്തിൻ്റെ വചനം നിങ്ങൾക്കൊരു വഴി കാണിച്ചു തരും. ഹല്ലേലൂയ. ആയിരം പേര് നിങ്ങൾ പരാജയപ്പെടുമെന്ന് പറഞ്ഞാൽ, നിങ്ങൾ പരാജയപ്പെട്ടവനെന്ന് പറഞ്ഞാലും നിങ്ങളുടെ മനസ്സിൽ ഇല്ല ഞാൻ ജയിച്ചവനാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പരാജയപ്പെടില്ല. എന്നാൽ ആയിരം പേര് നിങ്ങൾ ജയിച്ചവനാണ് എന്ന് നിങ്ങളെ പുകഴ്ത്തിയാലും നിങ്ങളുടെ മനസ്സിൽ പറയാണ്, ഓ എന്നെയൊക്കെ പറഞ്ഞാലും ഞാൻ ഇത്രയല്ലേ ഉള്ളൂ എന്ന് നിങ്ങൾ പറഞ്ഞ് ഞാൻ പരാജയപ്പെട്ടവനാണല്ലോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പരാജയപ്പെടും. ഹല്ലേലൂയ. നമ്മൾ പിടിച്ചു കയറണം. എന്തെല്ലാം പ്രതിസന്ധി ഉണ്ടെങ്കിലും നിങ്ങളുടെ മനസ്സിനോട് നിങ്ങൾ പറയണം, ഇല്ല ഞാൻ പരാജയപ്പെട്ടവനല്ല, ഞാൻ പരാജയപ്പെടില്ല, പരാജയപ്പെടില്ല. എന്തുകൊണ്ട് ഞാൻ പരാജയപ്പെടില്ല പെടില്ല? എൻ്റെ യേശു എൻ്റെ കൂടെ ഉണ്ട്. സാധ്യതയല്ലേ? വലിയ സാധ്യതയാണത്, വലിയ സാധ്യതയാണ്. ഞാൻ പറയാം, നമ്മൾക്ക് നമ്മളെ നിയന്ത്രിക്കാൻ കഴിയാത്ത സ്വഭാവങ്ങൾ, നമുക്ക് നമ്മളെ കൺട്രോൾ ചെയ്യാൻ കഴിയാത്ത വിഷയങ്ങൾ, നമ്മുടെ തലമുറകളെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ, സാഹചര്യങ്ങളെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് പറ്റുന്നില്ലാത്ത വിഷയങ്ങൾ, ഇതൊക്കെ ദൈവാത്മാവ് കൈകാര്യം ചെയ്യൂലേ? ഇല്ലേ? ദൈവത്തിൻ്റെ ആത്മാവ് ഇതെല്ലാം കൈകാര്യം ചെയ്യും. അപ്പം നമ്മളെ സഹായിക്കുവാൻ ഒരു സ്പിരിറ്റിൻ്റെ ഹെൽപ്പുണ്ട്, ഒരു ആത്മാവിൻ്റെ സഹായമുണ്ട്, അമാനുഷികമായ ശക്തിയുടെ സഹായമുണ്ട്. അത് ദൈവത്തിൻ്റെ ശക്തിയാണ്, അത് പരിശുദ്ധാത്മ ശക്തിയാണ്. ഹല്ലേലൂയ. നമ്മുടെ ഭാവിയിൽ വഴി കാണിക്കാനായി ദൈവം തൻ്റെ ആത്മാവിനെ നമുക്ക് വേണ്ടി അയക്കും. നമ്മുടെ വിഷയങ്ങളിൽ പരിഹാരം ഉണ്ടാക്കാൻ ദൈവം തൻ്റെ ആത്മാവിനെ അയക്കും. സ്വഭാവങ്ങളിൽ മാറ്റം ഉണ്ടാക്കാൻ, അത് സ്പിരിറ്റാണല്ലോ, ദൈവം തൻ്റെ ആത്മാവിനെ അയക്കും. ആമേൻ പറഞ്ഞു. ആമേൻ. നമ്മളത് പ്രാർത്ഥിച്ചാൽ മതി, കർത്താവേ നിന്റെ ആത്മാവിനാൽ എന്നെ ഒന്ന് രൂപാന്തരപ്പെടുത്തണമേ, എനിക്ക് സ്വന്തമായിട്ട് കഴിയില്ല, പക്ഷേ എനിക്ക് അസാധാരണമായ അമാനുഷികമായ ശക്തി ആവശ്യമാണ്. അത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാണ്, അതെനിക്ക് വേണം രൂപാന്തരപ്പെടുത്തുവാൻ. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിഷയത്തിലായിരിക്കാം ഈ ഭാരപ്പെടുന്നത്. പക്ഷെ കർത്താവ് പറയുന്നു, നിങ്ങൾ പരിശുദ്ധാത്മാവിലൊന്ന് ആശ്രയിച്ചേ. പരിശുദ്ധാത്മാവ് സ്വഭാവത്തെ രൂപാന്തരപ്പെടുത്താൻ കഴിയുന്നതാണ്. നമ്മുടെ അകത്ത് നമ്മളെ യേശുവിനെ സ്വീകരിക്കുമ്പോഴേ, യേശു ക്രിസ്തുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിക്കുമ്പോൾ എന്താ പറയുന്നത്, ഒരു ആപ്ലിക്കേഷൻ ഒരു കമ്പ്യൂട്ടറിലേക്ക് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പം നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ ഈ ആപ്ലിക്കേഷൻ കുറേ ചേഞ്ചുകൾ വരുത്താൻ പോകുന്നു, നിങ്ങൾക്ക് സമ്മതമാണോ എന്ന് ചോദിക്കത്തില്ലേ? അപ്പോൾ നമ്മളെന്താ പറയും? യെസ്, എല്ലാ കാര്യങ്ങളിലും സമ്മതമാണെന്ന് പറയും. എന്ന് പറഞ്ഞതുപോലെ പരിശുദ്ധാത്മാവിനെ ഞാൻ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ, യേശുവിനെ ഞാൻ സ്വീകരിക്കുമ്പോൾ എൻ്റെ ശരീരത്തിലെയും എൻ്റെ മനസ്സിലെയും എൻ്റെ ജീവിതത്തിലെയും മുഴുവൻ കാര്യത്തിലും മാറ്റം വരുത്തുവാൻ എനിക്ക് സമ്മതമാണെന്നാണ് പറയുന്നത്. ഞാൻ അങ്ങനെ സമ്മതമാണെന്ന് പറയുമ്പം ദൈവം വർക്ക് ചെയ്യാൻ തുടങ്ങും. ഹല്ലേലൂയ. ഏ എന്താ പറയുന്നത്? വഴങ്ങാത്ത മേഖലകൾ, ഒതുങ്ങാത്ത മേഖലകൾ, എന്നെ പിടിച്ചിട്ട് എനിക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കാര്യത്തെയൊക്കെ ദൈവം മാറ്റി തന്നില്ലേ? ഹല്ലേലൂയ. ഏ എത്ര വലിയ സിംഹമാണെങ്കിലും പുലിയാണെങ്കിലും അവനെ കുഞ്ഞാടിനെ പോലെ ആക്കാൻ ദൈവത്തിന് പറ്റും. ദൈവത്തിനല്ലേ പറ്റൂ, ദൈവത്തിന് സാ കഴിയും. ഹല്ലേലൂയ. ദൈവം നമ്മുടെ സ്ഥിതികൾക്ക് മാറ്റം വരുത്തും. രണ്ടു മൂന്ന് വാക്യങ്ങൾ കർത്താവ് എനിക്ക് നൽകിയത് യിരെമ്യാ പ്രവചനം ഇരുപത്തി ഒൻപതാം അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ, നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവയെന്ന് ഞാൻ അറിയുന്നു. അത് തിന്മയ്ക്കല്ല നന്മയ്ക്കത്രയുള്ള നിരൂപണങ്ങളെന്ന് യഹോവയുടെ അരുളപ്പാട്. ദൈവത്തിനൊരു നിരൂപണമുണ്ട്, തിന്മയ്ക്കല്ല, അത് നന്മയ്ക്ക് വേണ്ടിയാണ്. ചില കാര്യത്തിലൊക്കെ ദൈവത്തിൻ്റെ വഴി തുറക്കണമെങ്കിൽ നമ്മുടെ നോട്ടം ചില വിഷയങ്ങളിൽ നിന്ന് മാറ്റണം കേട്ടോ. ദൈവത്തിങ്കിലേക്ക് നോക്കുമ്പോൾ മാത്രമേ ദൈവത്തിൻ്റെ കരുതൽ കാണാൻ പറ്റൂ. മനുഷ്യനിലേക്ക് മാത്രം നമ്മൾ നോക്കിയിരിക്കുകയാണെങ്കിൽ നമ്മുടെ നോട്ടം ദൈവത്തിങ്കിൽ നിന്ന് മാറി മനുഷ്യനിലേക്ക് വരുമ്പോൾ നമ്മൾ നിരാശപ്പെടും. നമ്മുടെ നോട്ടം ദൈവത്തിങ്കിലേക്കാകുമ്പോൾ ദൈവം പുതിയ വഴികൾ തുറക്കാൻ തുടങ്ങും. ഹല്ലേലൂയ. ശുഭഭാവി തരുവാൻ ദൈവം നമുക്ക് വേണ്ടി വിചാരപ്പെടുന്നുണ്ട്, ദൈവം നമുക്ക് വേണ്ടി നിരൂപിക്കുന്നുണ്ട്. ഇയ്യോബിന്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്: ഇപ്പോൾ ആകാശത്ത് വെളിച്ചം ശോഭിക്കുന്നതായി കാണുന്നില്ല, എന്നാൽ കാറ്റ് കടന്ന് അതിനെ തെളിവാക്കുന്നു.
ഇന്ന് കാണുന്നില്ല ആകാശത്ത് വെളിച്ചം ശോഭിക്കുന്നതായിട്ട്. ഒരു വലിയ കാർമേഘമാണ് നിങ്ങളുടെ തലയുടെ മുകളിൽ നിങ്ങൾ കാണുന്നത്. മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, ഇരുട്ടാണ്. പക്ഷെ കാറ്റ് കടന്ന് അതിനെ തെളിവാക്കുന്നു. ദൈവത്തിൻ്റെ വചനം അങ്ങോട്ട് വരുമ്പോഴുണ്ടല്ലോ, ഒരു പ്രവചന ശബ്ദം പോലെ അങ്ങോട്ട് വരുമ്പോൾ കാറ്റ് കടന്ന് അതിനെ തെളിവാക്കുന്നെന്നാണ് പരിശുദ്ധ ആത്മാവ് പറയുന്നത്. ഹല്ലേലൂയ. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം മൂന്നാം അധ്യായം പതിനാറ് പതിനേഴ് വാക്യങ്ങൾ എഴുതിയിരിക്കുന്നു. ഈ താഴ്വരയിൽ നിങ്ങൾ അനേകം കുഴികളെ വെട്ടുവിൻ, കാറ്റ് കാണുകയില്ല, മഴയും കാണുകയില്ല, എന്നാൽ ഈ താഴ്വര വെള്ളം കൊണ്ട് നിറയും. ഹല്ലേലൂയ. കുടിക്കാൻ വെള്ളമില്ലാതെ വറ്റി വരണ്ട് കിടക്കുന്ന ഒരു ദേശത്ത് കുഴി വെട്ടിക്കോ, ദൈവം മഴ പെയ്യിക്കാതെ തന്നെ വെള്ളം നിറയ്ക്കുമെന്ന് പറയുക. ദൈവത്തിൻ്റെ വാക്കൊന്ന് അനുസരിക്കാൻ നമ്മൾ തയ്യാറാകുമ്പം അത് ദൈവം ചെയ്യും. ചോദിക്കണ്ട എവിടുന്ന് വെള്ളം വരുന്നു, ദൈവത്തിന് കൊണ്ടുവരാൻ പറ്റൂന്നേ. ദൈവം കൊണ്ടുവന്നു. യെഹോശാഫാത്തിനും അവനോട് കൂടെയുള്ള ജനത്തിനും വേണ്ടി ദൈവം കൊണ്ടുവന്നു വെള്ളം. ദൈവം കൊണ്ടുവരും. ഹല്ലേലൂയ, ആമേൻ. മുപ്പത്തിനാലാം സങ്കീർത്തനം അഞ്ചാം വാക്യം വളരെ പരിചിതമായ വാക്യമാ. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. നിങ്ങൾ ലജ്ജിക്കുവാൻ ദൈവം സമ്മതിക്കില്ല. നിങ്ങൾക്കൊരു ശ്രേഷ്ഠമായ ഭാവി ദൈവം കരുതിയിട്ടുണ്ട്. ശുഭകരമായൊരു ഭാവി നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി ദൈവം കരുതിയിട്ടുണ്ട്. ഒന്നിച്ച് നമ്മളൊന്ന് പ്രാർത്ഥിക്കാൻ പോകുകയാണ്. എല്ലാ നിരാശകളും മാറട്ടെ. നമ്മുടെ ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. നമ്മെ ശക്തനാക്കുന്നവൻ മുഖാന്തരം സകലത്തിനും മതിയാകുന്നു. സ്വർഗീയ പിതാവേ, യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഒന്നിച്ചിപ്പോൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ വചനത്തെ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ മുൻപിലുള്ള എല്ലാ ഇരുട്ടുകളെ മാറ്റി ദൈവികമായി വെളിച്ചം ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് പ്രകാശിപ്പിച്ച് വഴി കാണിക്കുന്നതിനെ നന്ദി. ശുഭഭാവി വരട്ടെ. മക്കളുടെ വിഷയത്തിൽ, ഇവരുടെ തലമുറയുടെ വിഷയത്തിൽ, ഇവർ നേരിടുന്ന വലിയ പ്രതിസന്ധിയിൽ ദൈവത്തിൻ്റെതായ ഒരു വഴി യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് തുറക്കട്ടെ. ആമേൻ. കർത്താവെ, അത്ഭുതം ചെയ്യണം, ഞങ്ങളത് വിശ്വസിക്കുന്നു. അത് സംഭവിക്കട്ടെ. ശുഭഭാവി കാണട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ഹല്ലേലൂയ. ഈ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കുന്നു എങ്കിൽ നിങ്ങൾ കുറേ പേർക്കത് ഷെയർ ചെയ്യണം. വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യണം. ഈ സന്ദേശം ദൈവ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ രൂപാന്തരങ്ങൾ വരുത്തട്ടെ. God bless you. Have a lovely day.